എന്റെ ശിഥിലമാം ഓർമ്മകളിൽ പുക പടലം. ആ മൊത്തത്തിൽ പുകയാ കൂട്ടിയിട്ട് കത്തിച്ചതാന്നാ തോന്നുന്നത്. ആ പാർട്ടി ഓഫീസിൽ കഞ്ചാവ് വിതരണം കഴിഞ്ഞോട്ടോ?
ഞങ്ങളുടെ പാർട്ടി ഓഫീസിൽ കഞ്ചാവൊന്നും വിതരണം ചെയ്യില്ല. ആര് പറഞ്ഞു കഞ്ചാവ് വിതരണം ചെയ്യണമെന്ന്?
നിങ്ങളുടെ പിന്നെ നിങ്ങളുടെ SFI DYFIക്കാരുടെ കൈകളിലെല്ലാം യഥേഷ്ടം എങ്ങനെയുണ്ട് കഞ്ചാവ്?
ഓ, വീണ് കിട്ടിയല്ലേ ഒന്ന്?
ആ അതെ അതെ, കിട്ടി കിട്ടി കിട്ടി.
കൊറേ
എങ്ങനെ കിട്ടാതിരിക്കും, എങ്ങനെ കിട്ടാതിരിക്കും? രാവിലെ ഇവർ ലഹരിക്കെതിരെ ഘോരഘോരം പ്രസംഗിക്കും, വൈകുന്നേരമാകുമ്പോൾ കൂട്ടിയിട്ട് കത്തിക്കും. എന്തായിരുന്നു കഴിഞ്ഞ ദിവസം കളമശ്ശേരി പോളിടെക്നിക്കിന്റെ മെൻസ് ഹോസ്റ്റലിൽ നടന്ന കാഴ്ചകൾ?
ഒറ്റപ്പെട്ട സംഭവം, കോളേജിലെ ഒറ്റപ്പെട്ട സംഭവം
ആ ശരിയാ ശരിയാ ശരി. അങ്ങനെ അങ്ങോളം ഇങ്ങോളം സംസ്ഥാനത്തിന്റെ പലയിടങ്ങളിലായി നടക്കുന്ന ഇത്തരത്തിലുള്ള കഞ്ചാവ് വേട്ട, പിടിക്കപ്പെടുന്ന SFI നേതാക്കൾ എല്ലാം ഒറ്റപ്പെട്ട സംഭവം. കഞ്ചാവ് മാത്രമല്ലല്ലോ പിടികൂട്ടിയത്, കോണ്ടം.
ആണോ? എന്നിട്ട്
ആ മറ്റേ തന്തയില്ലാത്ത കൊച്ചുങ്ങളെ പ്രസവിപ്പിക്കണം.
പിന്നെ പിന്നെ പിന്നെ
ആ വിപ്ലവം, ആ വിപ്ലവ മുറയാണ് ഇപ്പൊ നടക്കുന്നത്.
അത് SFI നേതാവാണോന്ന് നമുക്ക്
അല്ല, വന്നിട്ടുണ്ട്. SFI നേതാവ്, അതായത് കോളേജ് യൂണിയൻ സെക്രട്ടറി പിടിക്കപ്പെട്ടിട്ടുണ്ട്. അണ്ണനാണ് മെയിൻ കഞ്ചാവ് സപ്ലയർ, അഭിരാജ്.
അത് വഴിതെറ്റിപ്പോയത്.
ആ അതെ, എങ്ങനെ വഴിതെറ്റി പോകാതിരിക്കും? നിങ്ങളുടെ എല്ലാ SFIക്കാരും ഇങ്ങനെ വഴിതെറ്റുകയാണല്ലോ. എങ്ങനെ നിങ്ങൾ മറ്റേ ലഹരി വർജനം നടപ്പിലാക്കും?
പറയിപ്പിക്കാനായിട്ട് ഓരോന്ന് അറിഞ്ഞിക്കോളും.
ആ അത് തന്നെ, പറയിപ്പിക്കാനായിട്ട് ഓരോന്ന്.
ഒന്നാമത് എലക്ഷൻ അടുത്ത് നിക്കണം.
എന്ത് ചെയ്യുമല്ലയ്യ നമ്മൾ?
അപ്പോഴാ അമ്മാരെ
ആ ഒരു ചൂരൽ വെട്ടി അടിക്കണോന്ന്.
അടിച്ച് കിട്ടു കൊടുത്തില്ലേ?
ആ എങ്ങനെ ഇട്ട് കൊടുക്കാതിരിക്കും?
ഇട്ട് ചെയ്ത് പോയില്ലേ?
എന്താവായിരുന്നു മുഖ്യമന്ത്രിയൊക്കെ കഴിഞ്ഞ ദിവസം പറഞ്ഞത്? ലഹരിയുടെ പിടിയിലകപ്പെട്ട യുവത്വത്തെ പുറത്തേക്ക് കൊണ്ടുവരാൻ എല്ലാ നീക്കങ്ങളും സർക്കാരിന്റെ ഭാഗത്ത് നിന്ന് ഉണ്ടാകും.
ഇനി ലഹരിക്കെതിരെ എന്തെങ്കിലും സംസാരിക്കാൻ പറ്റുമോ?
പറ്റോ പറ്റോ?
ആ ചെറുക്കന്മാരെ പോയി ആദ്യം നന്നാക്കാൻ പറയൂലേ? ഇവര് സമാധാനായില്ലേ?
നന്നാക്കാൻ നന്നാക്കാൻ പറയണ്ടേ അങ്ങോട്ട്? ആ ആയില്ലേ?
ഇനി എന്ത് ലഹരിക്കെതിരെ ലാ മിണ്ടാൻ പറ്റുമോ ഇനി?
ആ മിണ്ടാൻ പറ്റത്തില്ല, മിണ്ടാൻ പറ്റത്തില്ല.
ആ ആ ആ രീതിക്ക് ആക്കി തന്നല്ലോ.
ആ അത് തന്നെ.
പിന്നെ ഒരു കാര്യമുണ്ട്, ആരായാലും ഞങ്ങൾ നടപടിയെടുക്കും. അത് SFI നേതാവായാലും ശരി, DYFI നേതാവായാലും ശരി.
എന്നിട്ട് പിടിച്ചോണ്ട് പോയിട്ട് ജാമ്യത്തിൽ വിട്ടായിരുന്നു അവരെ.
അതെന്തിനാ ജാമ്യം കൊടുത്തത്? ആ ജാമ്യം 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 കിട്ടിയില്ലേ?
ആ ആ ആ അത് തന്നെ.
ജാമ്യം കിട്ടിയില്ലേ? ആ ജാമ്യം കിട്ടി, ജാമ്യം കിട്ടിയല്ലോ.
ആ ഹെൽമെറ്റ് വെക്കാത്തവനെ പോലും പിടിച്ചോണ്ട് പോയി മറ്റേ പോലീസ് സ്റ്റേഷനിലിരുത്തി ഉപദേശിക്കുന്ന ഏമാന്മാരാണ്.
അതാണ് പോയിന്റ്.
കഞ്ചാവ് കടത്തിയ, അതായത് വലിയ തോതിൽ കഞ്ചാവ് കടത്തിയ, കഞ്ചാവ് എത്തിച്ച് ഹോളി ആഘോഷിക്കാൻ നേതൃത്വം കൊടുത്ത SFI നേതാവ് ഉൾപ്പെട്ട സംഘത്തെ പിടിച്ചുകൊണ്ടുപോയി ജാമ്യത്തിൽ വിട്ടു. ഓ, ആ കരുതല് നിങ്ങൾ കാണാതെ പോകരുത്.
അത് ജാമ്യം കിട്ടി.
ആ
ജാമ്യം കിട്ടുന്ന എങ്ങനെയാണ്?
ആ എങ്ങനെയാണ്?
കോടതി അല്ല, വക്കീല്.
ആ ജാമ്യത്തിൽ വിട്ടു കേട്ടോ.
ആ വക്കീൽ വന്നു.
ആ, ഇങ്ങനെയാണ് നിങ്ങൾ എങ്ങനെയാണോ ഈ ലഹരിയിൽ നിന്ന് കേരളത്തെ മുക്തമാക്കാൻ പോകുന്നത്?
അതെ,
ആദ്യം നിങ്ങൾ സഖാക്കളെ ലഹരിയിൽ നിന്ന് മുക്തമാക്കുക, എന്നിട്ട് റോഡിലോട്ടിറങ്ങി നിന്ന് കൊണയടിച്ചാൽ മതി കേട്ടോ.
ഞങ്ങൾ ഒരിക്കലും പറഞ്ഞിട്ടില്ല ഞങ്ങളുടെ കൂട്ടത്തിൽ ലഹരി ഉപയോഗിക്കാത്തവരില്ല എന്ന് ഞങ്ങൾ പറഞ്ഞിട്ടില്ല.
ആ
ഞങ്ങളുടെ കൂട്ടത്തിലും ഉണ്ടാകും ഈ
ആ ആ അതല്ലേ എന്തിനേറെ പാർട്ടി സെക്രട്ടറിക്ക് പോലും ഒരു യോജിപ്പില്ല. മദ്യം ഉപയോഗിക്കണോ മദ്യം കുടിക്കണോ വേണ്ടേ, നാലഭിപ്രായമാ പറഞ്ഞത്. ഒരു ദിവസം കൊണ്ട് നാലഭിപ്രായം.
നാലഭിപ്രായം എപ്പോഴെപ്പോഴും ഇങ്ങനെ പറയണമെന്നില്ല.
ആ, രാവിലെ നേതാക്കൾ മദ്യപിക്കരുതെന്ന് പറയുന്നു, ഉച്ചയ്ക്ക് വന്നിട്ട് നേതാക്കൾ മദ്യപിച്ചോളൂ, പക്ഷെ അണികൾ മദ്യപിക്കരുത്. പിന്നെ മാറ്റി അണികൾ മദ്യപിച്ചോളൂ, നേതാക്കൾ മദ്യപിക്കരുത്. പിന്നെ ബാർ നടത്താം, പക്ഷേ നേതാക്കൾ മദ്യപിക്കരുത്, നേതാക്കളുടെ ബന്ധുക്കൾക്ക് മദ്യപിക്കാം.
അതിനുള്ള
ഓ ആ ആ അല്ല, അതാ പറഞ്ഞത് പാർട്ടി, അത് തന്നെ പാർട്ടി സെക്രട്ടറിക്ക് പോലും ഈ കാര്യത്തിൽ ഒരു നടപടി എടുക്കാൻ കഴിയുന്നില്ല, ഒരൊറ്റ നിലപാട് പറയാൻ കഴിയുന്നില്ല.
വിമർശനമൊക്കെ പുള്ളി അവിടെ കൊല്ലത്ത് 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 കേട്ടു.
അപ്പൊ പിന്നെ SFIക്കാരെങ്ങനെ എങ്ങനെ അല്ലെ കഞ്ചാവ് ഉപയോഗിക്കണം?
നോക്കൂ,
അയ്യോ തന്നെയല്ല, നിങ്ങളുടെ സാംസ്കാരിക മന്ത്രി തന്നെ പറഞ്ഞില്ലേ ഒന്ന് വകിക്കുന്നതിനൊന്നും ഒരു കുഴപ്പമില്ലെന്ന്. ആ, എവിടെ സജിച്ചായൻ?
അപ്പ അതാണ് ഞങ്ങൾ നാളെ
എവിടെ സജി ചെറിയാൻ? എവിടെ? എന്തേ?
ഞങ്ങൾ പറഞ്ഞില്ലേ, ഞങ്ങൾ ഒറ്റപ്പെട്ടവരല്ല, ഞങ്ങളുടെ കൂട്ടത്തുമുണ്ട്.
ആ ആ ആ ആ
പക്ഷെ ഞങ്ങൾ കണ്ടെത്തി അവരെ നേർവഴിക്ക് നയിക്കും.
നിങ്ങൾ പുറത്താക്കാൻ തയ്യാറുണ്ടോ ഇവരെയൊക്കെ?
ഇപ്പൊ തന്നെ പുറത്താക്കുമായിരിക്കും.
ആക്കുമായിരിക്കുമല്ല, ആക്കുമോ ഇല്ലേ?
ആക്കണം, ആക്കും, ആക്കണം കേട്ടോ.
ആക്കുമോ ഇല്ലേ? ആ ആ ആ
ആക്കിയില്ലെങ്കിൽ കാണാം കേട്ടോ. മര്യാദയ്ക്ക് ആക്കിക്കോ, രക്ഷപ്പെട്ടോ, കൈ ഒഴിഞ്ഞോ.
അത് പിന്നെ യു പ്രതിഭ MLAയുടെ മകൻ കഞ്ചാവ് വലിക്കുമ്പോ ഊരിയെടുക്കാൻ പോലീസുകാർ ക്യൂ നിൽക്കുക.
അത് പിന്നെ തെളിഞ്ഞല്ലോ ഒന്ന്.
ഇപ്പൊ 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 അത് മാറ്റി. ഇപ്പൊ കഞ്ചാവല്ല വലിച്ചത്, മറ്റേ ഓൻ മൂന്നാർ പോയപ്പോ കൊണ്ടുവന്ന മറ്റേ ഗ്രീൻ ടീ ആണെന്നായി അല്ലേടോ? അതെ, കഞ്ചാവ് നിന്ന നിൽപ്പിലാണ് ഗ്രീൻ ടീ ആയത്. ആഹാ, എങ്ങനെ സാധിക്കുന്നടാവേ?
ഞങ്ങൾ പറഞ്ഞില്ലേ,
ഈ ഈ ഈ ഒരു മറ്റേ മാന്ത്രിക വിദ്യ നമ്മൾ കർത്താവിൽ മാത്രമേ കണ്ടിട്ടുള്ളൂ, വെള്ളം വീഞ്ഞാക്കി.
നിങ്ങൾ പറഞ്ഞോളൂ,
അതുപോലെയാണ് ഇവര്, ആ സഖാക്കൾ ഇതുകൂട്ട് തന്നെയാണ്, ഭയങ്കര ജാലവിദ്യയാണ്.
നിങ്ങൾ പറഞ്ഞോളൂ. നിങ്ങളുടെ നാക്കിനെ കൂട്ടിക്കെട്ടാൻ ഞങ്ങൾക്ക് കഴിയാത്തിടത്തോളം കാലം നിങ്ങൾ ഞങ്ങളെ പറഞ്ഞുകൊണ്ടിരുന്നോളൂ, ഞങ്ങൾക്കൊരു കുഴപ്പവുമില്ല.
വലിച്ച കയറ്റുവാ, എന്നിട്ടാണ് ലഹരിക്കെതിരെ വന്നതെന്നുണ്ട് ഡയലോഗ് അടിക്കുന്നത്.
കൂട്ടിയിട്ട് കത്തിച്ചതാണെന്ന് തോന്നുന്നു.
ആ കൂട്ടിട്ട്, അതാ പാർട്ടി ഓഫീസ് കൂട്ടിട്ട് കത്തിച്ചിട്ടാണോ താൻ വരുന്നത്?
ഇല്ല ഇല്ല ഇല്ല, ഞങ്ങൾ ലഹരിക്കെതിരാണ്.
ആ
ലഹരിക്കെതിരെ ഞങ്ങൾ പോരാട്ടം നടക്കുകയാണ്.
ഉം
അതിനിടയിൽ ഞങ്ങളുടെ കൂട്ടത്തിൽ നിന്നും ലഹരി ഉപയോഗിക്കുന്നവരെ കണ്ടെത്തിയിരിക്കും.
എടാ SFIക്കാരെ കൊണ്ട് ആ
പക്ഷെ ഞങ്ങൾ അവരെ നേർവഴിയിലേക്ക് നയിക്കാനുള്ള മാർഗങ്ങൾ പറഞ്ഞു കൊടുക്കാം.
എങ്ങനെ ഉപദേശിക്കൂ?
അവരെ ദുർഗുണ പാഠശാലയിൽ കൊണ്ടുപോകും.
ആ ആ അങ്ങനെയാണെ നിങ്ങളുടെ എല്ലാരെയും കൊണ്ടുപോകേണ്ടി വരും. SFIയിൽ ഒരെണ്ണം കാണൂല ബാക്കി.
ശരി.
എടാ സത്യത്തിൽ നിങ്ങളുടെ SFIയെ കൊണ്ട് നിങ്ങൾക്ക് അങ്ങ് വല്ലാത്ത തലവേദനയാണല്ലോ ഇത്.
ഈ പോലീസുകാർ പോയി കേസിൽ നോക്ക്.
ആ
പോയി ABVP-യിലൊക്കെ പോയി നോക്ക്. എപ്പോഴും SFIയുടെ പുറകെ നടക്കാതെ.
ആ എന്ത് ചെയ്യാനാ, അവരെ കൊണ്ടുനടന്നങ്ങ് വിൽക്കുമല്ലേ. ഇവര് അധികാരം ഉണ്ടെന്നുള്ള ധാർഷ്ട്യത്തിൽ പിടിക്കപ്പെട്ടാൽ ഇതൊന്നൊരു വിഷയമല്ല, നമ്മൾ ഇറക്കാൻ ആളുണ്ടെന്ന്. ആ ആ എടാ അതോടെ കഴിഞ്ഞ ദിവസം എടാ ഇവിടെ അതല്ല, അതിനേക്കാൾ വലിയ കോമഡി ഉണ്ട് യു പ്രതിഭയുടെ.
അങ്ങനെയൊന്നും ഞങ്ങൾക്ക് ചിന്തയൊന്നുമില്ല. ഞങ്ങളെല്ലാം തലതെറിച്ച പിള്ളേര്.
മറ്റേ മോന്റെ കഞ്ചാവ് കേസൊക്കെ പിടിച്ചു കഴിയുമ്പോഴത്തേക്ക് കഴിഞ്ഞ ദിവസം പൊങ്കാലയിടാൻ വന്നായിരുന്നു മറ്റേ തിരുവനന്തപുരത്ത്. ആറ്റുകാൽ പൊങ്കാലയിടാൻ വന്നപ്പോഴത്തേക്ക് മാധ്യമങ്ങൾക്ക് മുന്നിൽ അമ്മച്ചി പറഞ്ഞത്, വിശ്വാസം അതൊക്കെ ഓരോരുത്തരുടെ വ്യക്തിപരമായ കാര്യങ്ങളാണല്ലോ. എനിക്ക് വിശ്വാസമുള്ള ആളാണ് ഞാൻ, ആറ്റുകാലമ്മയിൽ വിശ്വസിക്കുന്ന ആളാണ്, പൊങ്കാലയൊക്കെ ഇടാറുണ്ട്.
വിശ്വാസത്തിന് പറയണം.
അപ്പോ മറ്റേ ഉദ്ദിഷ്ട കാര്യത്തിന് ഉപകാര സ്മരണ പോലാണോ പൊങ്കാല ഇടാൻ വന്നത്? മറ്റേ മോനെ കേസിൽ നിന്നൊന്ന് ഊരിയെടുത്തേന് അമ്മച്ചിക്ക്, ആറ്റുകാലമ്മച്ചിക്ക് പൊങ്കാല.
പൊങ്കാലയിടാൻ വരുന്ന എല്ലാവരും അതിനാണോ? പൊങ്കാലയിടാൻ വരുന്നത് എല്ലാവരും അതിനാണോ വരുന്നേ?
അയ്യോ, പിന്നെ ഇത്ര കാലം ഇല്ലാത്ത കരുതൽ എങ്ങനെയായിരുന്നു യു പ്രതിഭയ്ക്ക് വന്നത്?
അതിനാണോ വരുന്നേ? അവർ നേരത്തെ പൊങ്കാല ഇട്ടിട്ടില്ലേ?
അങ്ങനെയാണ് ശബരിമലയിൽ നിങ്ങളുടെ നിലപാടെന്താണോ? നിങ്ങൾ ഓരോരുത്തരുടെ വിശ്വാസത്തെ വ്രണപ്പെടുത്താൻ പാടില്ല എന്നാണല്ലോ പറയുന്നത്.
ഞങ്ങൾ വിശ്വാസ സംരക്ഷകരാണ്. ഞങ്ങൾ ആരുടെയും വിശ്വാസത്തെ ഇവിടെ വ്രണപ്പെടുത്തും.
എന്നിട്ട് ശബരിമലയിൽ മറ്റേ ബിന്ദു അമ്മിണിയെ കയറ്റാൻ ചൂട്ടും കത്തിച്ച് നിന്നത് നിങ്ങളല്ലേ?
അത് ഞങ്ങൾ നിയമം നടപ്പിലാക്കണ്ടേ?
ഓ ആ ആ ആ മതി മതി മതി, വേണ്ട, വെള്ളം വെള്ളം തൊണ്ടയില് വെള്ളം പറ്റും ന്യായീകരിച്ച്.
കോടതി നിയമം നടപ്പിലാക്കണ്ടേ? കോടതി പറഞ്ഞില്ലേ പെണ്ണുങ്ങൾ കയറിപ്പോയി. ഞാൻ ബാധിക്കും, ഞാൻ പറയും, ഞാൻ നിർത്തില്ല
ആ അത് തന്നെ അത് തന്നെ. യു പ്രതിഭ ഉദ്ദിഷ്ട കാര്യത്തിനാണ് ഉപകാരസ്മരണയ്ക്ക് വേണ്ടി പൊങ്കാലയിടാൻ വന്നതെന്നാണ് ഒരു കാര്യം.
എന്ന് ഇവർ പറഞ്ഞുണ്ടാക്കുന്നു. നിങ്ങൾ വിശ്വസിക്കരുത്.
ആ അതെ അതെ. അല്ല, ഇന്നേ വരെ നമ്മൾ കണ്ടിട്ടില്ല തിരുവനന്തപുരത്ത് യു പ്രതിഭേനെ.
താങ്കൾ കാണാത്തത് താങ്കളുടെ കുറ്റമാണ്.
ആ
അത് പോയി ഹിസ്റ്ററി തപ്പു, അവരോട് ചോദിച്ചു നോക്കൂ.
മൊത്തത്തിൽ പൊങ്കാലയാ. ആറ്റുകാലിൽ പൊങ്കാല കഴിഞ്ഞിട്ട് മൊത്തത്തിൽ ഇവർക്കങ്ങ് പൊങ്കാലയാ. എങ്ങനെ സാധിക്കുന്നുണ്ടോ?
എന്തായാലും വർഷങ്ങൾക്ക് ശേഷം, അതായത് ഒരു തരി, എന്താ കനലൊരു തരി എന്ന് പറയുന്നത് പോലെ ദിവസങ്ങൾക്ക് ശേഷം ഒരു SFI നേതാവിനെ പിടികൂടിയിരിക്കുന്നത് നിങ്ങൾ ആഘോഷമാക്കിക്കോളൂ. ദിവസങ്ങൾ അല്ല മാസം, വർഷങ്ങൾക്ക് ശേഷം എന്തോ എന്തായാലും ഒരാളെ പിടികൂടിയിരിക്കുന്നത് നിങ്ങൾ ആഘോഷിച്ചോളൂ. നിങ്ങൾ സൈബർ ഇടത്ത് ആഘോഷിച്ചോളൂ, ഞങ്ങൾക്കൊരു കുഴപ്പമില്ല.
ആ അതെ അതെ അതെ.
ഞങ്ങൾ പിള്ളേരെ കണ്ടെത്തി ഇതുപോലെ നേരെ നടക്കും.
എന്നിട്ട് അതല്ല, ഇവരെങ്ങനെയൊക്കെ ഈ ലഹരി വിഷയം ഒന്ന് ഒതുക്കി തീർത്ത് എങ്ങനെയൊക്കെ ഒന്ന് മുമ്പോട്ട് പോകാൻ നോക്കുമ്പോ ഇവരുടെ പോരാളി ഷാജി അതിന് സമ്മതിക്കുന്നില്ല. ദിവസം വന്നിരുന്ന് ലഹരിക്കെതിരെ അങ്ങ് പോസ്റ്റ് ഇടും. സർക്കാർ മികച്ച രീതിയിൽ മുന്നോട്ട് പോകും. ഈ പിണറായി സർക്കാരിന്റെ ആർജവം നിങ്ങൾക്കറിയില്ല.
ആ
അദ്ദേഹത്തിന്റെ നേതൃത്വത്തിൽ അദ്ദേഹം നടത്തുന്ന സർക്കാരിന് ഈ കേരളത്തിലെ ലഹരിയെ തുടച്ചു നീക്കാൻ കഴിയുമെന്നൊക്കെ പോരാളി ഷാജി വെറുതെ അങ്ങ് വാതോരാതെ പോസ്റ്റ് ഇടും.
ഞങ്ങളുടെ കൂട്ടത്തിൽ ഒരാളെ പിടിച്ചു എന്ന് കരുതി ഞങ്ങൾ ആ പോരാട്ടത്തിൽ നിന്ന് പിന്മാറണോ? അതെന്ത് ന്യായം?
ഓ my God.
അതെന്ത് ന്യായം? അത് ഞങ്ങളെ പിന്മാറ്റിക്കുന്നില്ല.
എന്നിട്ട് ഈ SFIക്കാരെ എല്ലാം കൂടെ ചേർത്തോണ്ടാണല്ലോ നിങ്ങൾ ലഹരി മുക്ത ക്യാമ്പയിൻ ഒക്കെ നടത്തുന്നത്.
ഉപയോഗിക്കാത്തവര് വരട്ടെ, ഉപയോഗിക്കുന്നവർ
അതെങ്ങനെ തിരിച്ചറിയൂടോ? ഉപയോഗിക്കുന്നവരെ ഉപയോഗിക്കാത്തവരെ എങ്ങനെ തിരിച്ചറിയും നിങ്ങൾ?
അത് കിറങ്ങിയൊക്കെ ആണെങ്കിൽ ഉപയോഗിക്കുന്നവര്, കിറങ്ങാത്തവരാണെങ്കിൽ ഉപയോഗിക്കുന്നില്ല.
ആ
ഇനി അവരത് മനസ്സിലാക്കി അതിൽ നിന്ന് പിന്തിരിഞ്ഞ് വരട്ടെ, അവർക്ക് അവസരം കൊടുക്കൂ.
ആ അതെ അതെ അതെ.
ഞങ്ങൾ പറയുന്നില്ല ഞങ്ങൾ കറ കളഞ്ഞവരാണ്.
സർവകലാശാലകളും മറ്റേ കോളേജുകളും എല്ലാം ഇവന്മാരുടെ മറ്റേ കഞ്ചാവ് ഒഴുക്കാനുള്ള കേന്ദ്രമാണെന്നാണ് ഇവന്മാരുടെ വിചാരം.
ഞങ്ങൾ
അത് തന്നെയാണ് കളമശ്ശേരി പോളിടെക്നിക്കിലും. അവിടുന്ന് മറ്റേ റെയ്ഡിന് ചെന്ന പോലീസുകാർ പോലും ഞെട്ടിപ്പോയി. അവിടുന്ന് റൂമിനകത്തുനിന്ന് നിറയെ പുസ്തകവും മറ്റേ ബുക്കും ഒന്നും ബുച്ചും ബുച്ചളവും ഒന്നും കണ്ടില്ല. പിടിക്കപ്പെട്ടത് മുഴുവൻ മദ്യക്കുപ്പികൾ, മറ്റേ കോണ്ടം, അതും പല ഫ്ലേവർ കോണ്ടം, പിന്നെ കഞ്ചാവ്. എടേ, നിങ്ങളുടെ ആർഷോ ഉയർത്തിവിട്ട ആ വിപ്ലവം അത് വിജയിച്ച് കയറുന്നുണ്ട് കേട്ടോ.
കണ്ടോ, ആർഷ ചേട്ടൻ അങ്ങോട്ട് മാറിയപ്പോ പിള്ളേർ വഴിതെറ്റാൻ തുടങ്ങി. കണ്ടോ, എന്റെ ഏട്ട ഇത്രയും കാലം ആ സ്ഥാനത്തുണ്ടായിരുന്നപ്പോ ഒരു കുഴപ്പമില്ലായിരുന്നു.
അല്ലല്ല, അണ്ണൻ അണ്ണൻ അല്ലല്ല അല്ല, അണ്ണൻ തുടങ്ങി വെച്ച വിപ്ലവം അവര് കൊണ്ടുപോകുന്നില്ലേ മുമ്പോട്ട്? തന്തയില്ലാത്ത കുട്ടികളെ ജനിപ്പിക്കണ്ടേ?
അതൊന്നും അല്ല, എന്റെ ഏട്ട ആ സ്ഥാനത്ത് നിന്ന് മാറിയപ്പോ കണ്ടോ എന്തൊക്കെ പ്രശ്നങ്ങൾ, ഇപ്പൊ പിള്ളേർ വഴിതെറ്റി തുടങ്ങി.
ആ അതെ അതെ. അപ്പൊ പുതിയതായിട്ട് വന്ന സെക്രട്ടറി കൊള്ളൂലെന്ന്.
എനിക്കറിയില്ല, ഞാൻ ശ്രദ്ധയിൽപ്പെട്ടില്ല, എന്റെ ശ്രദ്ധയിൽപ്പെട്ടില്ല.
ആ ആ എവിടെ?
ഞാൻ
അയ്യോ അയ്യോ, SFI മറ്റേ DYFI ഒക്കെ ന്യായീകരിക്കുന്ന ചിന്തേച്ചി എവിടെ?
മറ്റേ ബിയർ കുപ്പിക്കകത്ത് കരിങ്ങാലി വെള്ളം കുടിക്കുന്ന ചേച്ചി.
ഒരാളെ പിടിച്ചതിനാണോ ഒരാളെ പിടിച്ചതിനാണോ ഈ ആഘോഷം? ഒരാളെ പിടികൂടിയതാണോ ഈ ആഘോഷം? ആ പിടിക്കപ്പെട്ട ആൾ ഒരു SFI കാരനായി പോയി.
അത് അവരന്ന് ഹോളി ആഘോഷിച്ചതല്ലേ.
അതാണോ ഇത്ര വലിയ പ്രശ്നം?
പിന്നെ കഞ്ചാവ് എന്ന് പറയുന്നത് ഒരു മറ്റേ ഒരില, അതൊരു ഔഷധ ഗുണമുള്ള ഇല. വേറെ ആരേലും ആയിരുന്നെങ്കിലോ കേട്ടോ.
സുഹൃത്തുക്കളെ, ഞങ്ങൾ നടപടി സ്വീകരിക്കും.
ഇവരുടെ SFI-കാരെല്ലാം നല്ലവനായ ഉണ്ണികളാണ് കേട്ടോ ആ ആ
ഞങ്ങളുടെ ഭാഗത്ത് നിന്ന് തെറ്റ് എന്ന് ഞങ്ങൾ പറയുന്നില്ല. ഞങ്ങളുടെ ഭാഗത്ത് തെറ്റ് ചെയ്യുന്നവരുണ്ട്. അത് ഞങ്ങൾ കണ്ടെത്തി അവരെ നേർവഴിക്ക് നയിക്കും. തെറ്റ് ചെയ്തവർ വിമർശനത്തിന് വിധേയരാണ്.
ഈ 9 കൊല്ലമായിട്ടും സ്വന്തം കൂട്ടത്തിലുള്ള ഒരുത്തനെ പോലും നേർവഴിക്ക് നടത്താൻ നിങ്ങളുടെ ക്യാപ്റ്റന് കഴിഞ്ഞിട്ടില്ലല്ലോ.
അവരെ ഞങ്ങളുടെ കൂടെയുള്ള നല്ലവരെ കാണാൻ നിങ്ങൾക്ക് കണ്ണില്ലാത്തത് ഞങ്ങളുടെ പ്രശ്നമല്ല, അത് നിങ്ങളുടെ പ്രശ്നമാണ്.
ആ
നിങ്ങളുടെ പ്രശ്നം നിങ്ങൾ പരിഹരിക്കും, ഞങ്ങളുടെ പ്രശ്നം ഞങ്ങൾ പരിഹരിക്കാം.
ഓക്കെ, ആ പോയി കഞ്ചാവ് വലി ചെല്ല്.
കഞ്ചാവ് വലിക്കാം. ഞാൻ കഞ്ചാവ് വലിക്കില്ല, എനിക്ക് കഞ്ചാവ് വലിക്കുന്ന ഇഷ്ടമല്ല.
ഓ കൂട്ടിയിട്ട് കത്തിക്കും. ആ അപ്പൊ അതിനേക്കാൾ മുകളിലാണ് MDMA ആയിരിക്കും.
കഞ്ചാവ് എന്ന് പറഞ്ഞാൽ
ആ അയ്യോ എനിക്കറിയത്തില്ല കേട്ടോ, നിങ്ങളുടെ SFI-കാരോട് പറയട്ടേക്കും.
ഞങ്ങൾക്ക് കഞ്ചാവൊന്നും ഇഷ്ടമല്ല.
കൂട്ടിയിട്ട് കത്തിക്കുക കേട്ടോ.
കൂട്ടിയിട്ട് ഞാൻ തീരുമാനിച്ചോളാം.
ആ കഷ്ടം, ഒലക്കയുടെ മൂട്.
ഒലക്കര moodu.